പതിനയ്യായിരത്തോളം ഇന്ത്യക്കാർക്ക് പൊതുമാപ്പ് സേവനം ലഭ്യമാക്കിയതായി ദുബായിലെ ഇന്ത്യൻ കോൺസുലേറ്റ് അറിയിച്ചു. രണ്ടായിരത്തിലധികം പേർക്ക് പുതിയ പാസ്പോർട്ട് നൽകി. പൊതുമാപ്പുമായി ബന്ധപ്പെട്ട സഹായത്തിനും പിന്തുണയ്ക്കും യു എ ഇ അധികാരികൾക്ക് ഇന്ത്യൻ കോൺസുലേറ്റ് നന്ദി അറിയിച്ചു.
നാലു മാസത്തെ പൊതുമാപ്പ് പ്രയോജനപ്പെടുത്തിയ ദുബായിലെയും വടക്കൻ എമിറേറ്റുകളിലെയും ഇന്ത്യക്കാരുടെ വിവരങ്ങളാണ് ഇന്ത്യൻ കോൺസുലേറ്റ് പുറത്തുവിട്ടത്. വിസ, താമസ രേഖകളിലെ അപാകതകളുമായി പതിനയ്യായിരത്തോളം പേരാണ് കോൺസുലേറ്റിനെ സമീപിച്ചത്. കോൺസുലേറ്റിലെയും അൽ അവീറിലെയും കേന്ദ്രങ്ങളിലായി ഇവർക്ക് വിവിധ സേവനങ്ങൾ ലഭ്യമാക്കി. നിയമവിരുദ്ധമായി കഴിഞ്ഞിരുന്ന മൂവായിരത്തി എഴുന്നൂറ് ഇന്ത്യക്കാർ യു എ ഇ വിടാൻ ആഗ്രഹിക്കുകയും ഇവർക്ക് എക്സിറ്റ് പെർമിറ്റ് നൽകുകയും ചെയ്തതായി ഇന്ത്യൻ കോൺസുലേറ്റ് അറിയിച്ചു. ഇതോടൊപ്പം രണ്ടായിരത്തി ഒരുന്നൂറ്റി പതിനേഴ് പേർക്കാണ് പുതിയ പാസ്പോർട്ട് അനുവദിച്ചത്. മൂവായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒൻപത് എമർജൻസി സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. മറ്റ് നിരവധി പേർക്കും ഇക്കാലയളവിൽ സേവനം ലഭ്യമാക്കിയതായും കോൺസുലേറ്റ് വിശദീകരിച്ചു. പൊതുമാപ്പ് പ്രഖ്യാപിക്കുകയും അത് വിജയകരമായി പൂർത്തിയാക്കാൻ എല്ലാ പിന്തുണയും നൽകുകയും ചെയ്ത യു എ ഇ അധികാരികൾക്കും എമിഗ്രേഷൻ മേധാവികൾക്കും ഇന്ത്യൻ കോൺസുലേറ്റ് നന്ദി രേഖപ്പെടുത്തി. സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിലാണ് ആദ്യം പൊതുമാപ്പ് പ്രഖ്യാപിച്ചത്. പിന്നീട് രണ്ടു മാസത്തേക്ക് കൂടി നീട്ടിയിരുന്നു. Mathrubhumi News, Dubai.